ഗാസയിലെ പ്രശ്നങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയാനകമായ കാഴ്ചകളാണ് നമ്മൾ ദിവസവും ടിവിയിലൂടെ ആയാലും മറ്റു മാധ്യമങ്ങളിലൂടെയും കാണുന്നത്. അതിൽ ഒരു കുഞ്ഞു കുട്ടി പട്ടാളക്കാർക്ക് വലിയൊരു സന്ദേശം നൽകുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ, കുട്ടി ഒരു പേപ്പർ ബാഗിനുള്ളിൽ എന്തോ ഒരു സാധനം അവരെ നേരിൽ എറിയുന്നുണ്ട് ബോംബ് സ്ഫോടനത്തിന്റെ സമയത്ത്. അങ്ങനെ പട്ടാളക്കാരാകെ പരിഭ്രാന്തരായി സ്ക്വാഡിനെ, പട്ടാളത്തിലെ ബോംബ് സ്ക്വാഡിനെയൊക്കെ വിളിച്ച് വിവരം അറിയിച്ചു. അങ്ങനെ സ്ക്വാഡൊക്കെ വന്ന് പരിശോധന നടത്തിയപ്പോൾ അതിൽ ഉണ്ടായിരുന്നത് ഓറഞ്ച് മാത്രമാണ്. അപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ല, അതിൽ ഒരു ഓറഞ്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. പക്ഷേ അതിൽ ഓറഞ്ച് മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്, അതിലൊരു ലെറ്റർ ഉണ്ടായിരുന്നു. അതിൽ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ എറിയുന്ന ബോംബുകൾ ഞങ്ങൾക്കതിന് പേടിയില്ല, ഭയമില്ല. പക്ഷേ ഞങ്ങളിൽ നിന്ന് ഒരു സാധനം, ഓറഞ്ച്, നിങ്ങളിലേക്ക് എറിഞ്ഞപ്പോൾ നിങ്ങൾ ഭയപ്പെട്ടു. അതാണ് പറയുന്നത്. ഇത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഒരുപാട് പേര് മരണപ്പെട്ടിട്ടും ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ പുഞ്ചിരിയും ധൈര്യവും ഇപ്പോൾ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. അത് റബ്ബ് നൽകിയ വലിയ അനുഗ്രഹം തന്നെയാണ്. ആ പുഞ്ചിരി നിലനിർത്തി കൊടുക്കട്ടെ. അതാണ് പറയുന്നത്. ഒരു ഓറഞ്ചിന്റെ കഷ്ണമാണ്, ഒരു ഓറഞ്ചിന്റെ അങ്ങോട്ട് എറിഞ്ഞു നൽകിയത്. പട്ടാളക്കാർ ഇത്രയ്ക്കും അധികം അതിന് ഭയാനകമായി ബോംബ് ആൾക്കാരെയൊക്കെ വിളിച്ച് അന്വേഷണം നടത്തി. അവിടെ നിന്ന് ഒരുപാട് ബോംബുകളാണ് ഇങ്ങോട്ട് വന്നു വീഴുന്നത്. എന്നിട്ട് അവർ ഭയന്നിട്ടില്ല. അതാണ് പറയുന്നത്. അവർ കൊടുത്ത ഏറ്റവും വലിയൊരു സന്ദേശം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെറിയുന്ന ബോംബ് ഞങ്ങൾക്ക് ഭയമില്ല, ഞങ്ങൾ തിരിച്ചറിഞ്ഞ ആ ഓറഞ്ച് നിങ്ങളെ ഭയപ്പെടുത്തിയിരിക്കുന്നു. ഏറ്റവും വലിയ സന്ദേശം.